ഭീമാകാരമായ സ്വർണ്ണ കിരീടമുള്ള പറക്കുന്ന കുറുക്കൻ അസറോഡൻ ജുബാറ്റസ് ഫിലിപ്പീൻസിൽ മാത്രമുള്ള ഒരിനം വവ്വാലുകളാണ്. ഗോൾഡൻ ക്യാപ്ഡ് ഫ്രൂട്ട് ബാറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഈ മൃഗം ലോകത്തിലെ ഏറ്റവും വലുതും അപൂർവവുമായ വവ്വാലുകളിൽ ഒന്നാണ്. മാത്രമല്ല, തുടർച്ചയായ വേട്ടയാടലിന്റെയും വന ആവാസ വ്യവസ്ഥയുടെ നാശത്തിന്റെയും ഫലമായി ഈ മൃഗം വംശനാശ ഭീഷണിയിലാണ്. ഫിലിപ്പീൻസിലാണ് ഇവർ ഉള്ളത്. ഈ ഭീമാകാരമായ വവ്വാലുകൾ മെഗാബാറ്റുകളുടെ ഗ്രൂപ്പിൽ പെടുന്നു. കൂട്ടിലടച്ചു വളർത്തുന്നവ ഇരുപത്തിമൂന്ന് വർഷം വരെ ജീവിക്കുമെന്ന് അറിയപ്പെടുന്നു. അതേസമയം കാട്ടിലുള്ളവ പതിനഞ്ച് വർഷം വരെ മാത്രമേ ജീവിക്കൂ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവരുടെ ശരീരം ചെറുതാണെങ്കിലും ചിറക് വിടർത്തിയാൽ ഒരു മനുഷ്യന്റെ വലുപ്പം അവർക്കുണ്ടാകും. കണ്ടാൽ പേടി തോന്നുന്ന ഇവർ മനുഷ്യരെ ആക്രമിക്കാറില്ല. പക്ഷേ എബോള പോലെയുള്ള വൈറസ് കൊണ്ട് നടക്കുന്നവരാണ് ഇവർ. ഇവർ കൂടുതലും കഴിക്കുന്നത് ഫിഗ് പഴങ്ങളാണ്. അതുപോലെ തന്നെ ഫിലിപ്പീൻസ് കാടുകളുടെ ഇക്കോ ടൂറിസം നിലനിർത്തുന്നതിൽ ഇവർ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇവർ കഴിക്കുന്ന പഴങ്ങളുടെ വിത്തുകൾ ഇവരുടെ വിസർജ്യത്തിലൂടെ മണ്ണിലെത്തുകയും പുതിയ മരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.